ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ചെറിയ ബിസിനസ് ഓണേഴ്സും അതുപോലെ തന്നെ പുതിയതായിട്ട് ബിസിനസ് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തവരും ഞെരുക്കം അനുഭവപ്പെടുന്നതിൻ്റെ കാരണങ്ങളാണ്. അതായത് അവർ ബിസിനസ്സിൽ മൊത്തത്തിൽ പ്രയാസപ്പെടുന്നതിൻ്റെ കാരണങ്ങളാണ് ഇന്ന് ഞാൻ പറയാൻ പോണത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. എൻ്റെ ഒരു അനുഭവത്തിലൂടെ പറയാം. 2018 സമയത്തൊക്കെ ഞാനൊരു പ്രൊഡക്റ്റ് ഇറക്കി. അത് ആലിബാബ എന്ന് പറഞ്ഞ വെബ്സൈറ്റ് വഴിയാണ് ഇറക്കിയത്. ചൈനയിൽ നിന്നാണ്. ഗ്ലൗസ്, അതായത് നമ്മൾ അരിയും, ഞാൻ സൈഡിൽ കൊടുക്കാം അതിൻ്റെ ഇത്, നമ്മൾ അരിയുമ്പോഴും അതുപോലെ തന്നെ എന്തെങ്കിലും ഷാർപ്പായിട്ടുള്ള ഒബ്ജക്റ്റൊക്കെ വെച്ച് എന്തെങ്കിലുമൊക്കെ പണി ചെയ്യുമ്പോഴൊക്കെ നമ്മളെ കൈ മുറിയാതിരിക്കാനാണ് അത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ആ പ്രൊഡക്റ്റ് ഞാൻ ആലിബാബയിൽ നിന്ന് ഇറക്കി ആമസോണിൽ സെല്ല് ചെയ്യാനായിട്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു ഓർഡർ വരും, രണ്ട് ഓർഡർ വരും, മൂന്ന് ഓർഡർ വരും, നാല് ഓർഡർ വരും, അങ്ങനെ അങ്ങനെ ആ ഒരു റേഞ്ചിൽ കിടന്ന് കളിക്കുകയാണ്. 5 ഓർഡർ, 7 ഓർഡർ, 6 ഓർഡർ, അതിൽ നിന്നൊരു ബ്രേക്ക് ചെയ്ത് നമുക്ക് പുറത്തു പോകാൻ പറ്റണില്ല. അപ്പോൾ ഞാനന്ന് മനസ്സിലാക്കിക്കൊണ്ടിരുന്നത് പ്രൊഡക്റ്റ് മോശമായതുകൊണ്ടാണെന്നാണ്. അങ്ങനെ അത് നല്ല രീതിയിൽ പോകാത്തതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഒറ്റയും തെറ്റിയായിട്ട് ഇതേപോലത്തെ ഓർഡർ വരും. നമ്മളൊരു ജോലിക്ക് പോയാൽ തന്നെ നമുക്ക് ഇതിൽ നിന്ന് ഉണ്ടാക്കണേക്കാൾ കൂടുതൽ കാശുണ്ടാക്കാം. അപ്പോൾ നമ്മൾ ബിസിനസ് ചെയ്തുകൊണ്ട് വലിയ ഗുണമൊന്നുമില്ലല്ലോ. അതായിരുന്നു അന്നത്തെ ചിന്ത. അങ്ങനെ ഞാൻ നേരെ ആ പ്രൊഡക്റ്റ് മാറ്റി അടുത്ത പ്രൊഡക്റ്റ് സ്റ്റാർട്ട് ചെയ്തു. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈച്ചേനെയൊക്കെ കൊല്ലണത്, ഈച്ചേനെയൊക്കെ നമുക്ക് ഓർഗാനിക്കായിട്ട് തന്നെ പോയിസണൊന്നും ഉപയോഗിക്കാതെ തന്നെ കൊല്ലണ ഒരു ചെറിയൊരു ഫോർമുല എൻ്റെ അടുത്ത് വീടിൻ്റെ അടുത്തുള്ള ഒരാളെനിക്ക് തന്നിരുന്നു. അത് ഞാൻ സൈഡിൽ കൊടുക്കാം. അത് സെല്ല് ചെയ്യാനിട്ടു. അതും സെയിം പാറ്റേൺ തന്നെയാണ്. ഇതേപോലെ വേണ്ടത്ര ഓർഡർ ഇല്ല, 3 ഓർഡർ, 4 ഓർഡർ, 5 ഓർഡറൊക്കെ ഇങ്ങനെ ആമസോണിൽ കിട്ടുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അത് ഇതേപോലെ ഷിപ്പ് ചെയ്യും. അപ്പോൾ എനിക്ക് മനസ്സിലായി ആ പ്രൊഡക്റ്റിൻ്റെയും പ്രശ്നമില്ല, അടുത്ത പ്രൊഡക്റ്റ് എടുത്താൽ മതിയെന്ന്. അപ്പോൾ ഓരോ സമയത്തും ഞാൻ പല പല പ്രൊഡക്റ്റുകൾ പരീക്ഷിക്കാൻ നേരത്ത് ഇതേ അവസ്ഥ തന്നെയാണ്. ആ ഒരു കെട്ട് പിടിച്ചിങ്ങനെ കിടക്കുകയാണ്. അതിൽ നിന്ന് അത് പൊട്ടിച്ച് പുറത്തു പോകാൻ സാധിക്കണില്ല. കാരണം എൻ്റെ ഒരു അബദ്ധ ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് നല്ലതാണെങ്കിൽ കസ്റ്റമേഴ്സ് ഓട്ടോമാറ്റിക്കായിട്ട് വരുമെന്നായിരുന്നു. നല്ലൊരു പ്രൊഡക്റ്റ് കിട്ടിയാൽ മതി, ആ പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കസ്റ്റമേഴ്സ് നമ്മുടെ ബിസിനസ്സിലേക്ക് ഒഴുകുമെന്നായിരുന്നു. അത് സൈക്കോളജിയിലെ വലിയൊരു ചേഞ്ചാണ് അന്നുണ്ടായത്. അന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനന്ന് മെയിനായിട്ടുള്ള എൻ്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ പ്രതീക്ഷയാണ്. ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഇറക്കുക, എന്നിട്ട് അങ്ങനെ പ്രതീക്ഷിച്ചിങ്ങനെ ഇരിക്കുക, ഇന്ന് ഓർഡർ വരും നാളെ ഓർഡർ വരും എന്നുള്ള രീതിയിൽ ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് എനിക്ക് മനസ്സിലായി, നമ്മൾ ഒരു പ്രൊഡക്റ്റ് ഇറക്കാൻ നേരത്ത് കസ്റ്റമറെ നമ്മൾ ഇറങ്ങി തിരിച്ച് കണ്ടുപിടിക്കേണ്ടത് ചുമതല നമുക്കാണ്. marketing എന്ന് പറഞ്ഞൊരു മേഖല ബിസിനസ്സിലുണ്ടെന്നും marketing നേരെ ചൊവ്വിന് നമ്മൾ ചെയ്തില്ലെങ്കിൽ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിലേക്ക് നമുക്ക് എത്താൻ സാധിക്കില്ല എന്ന് മനസ്സിലായി. marketing ചെയ്തില്ലെങ്കിൽ നമ്മളെന്നൊരു വ്യക്തി, സ്ഥാപനം, പ്രൊഡക്റ്റ്, ബ്രാൻഡ് എന്തും ആയിക്കോട്ടെ, അങ്ങനെ ഒരു സംഗതി നിലനിൽക്കേണ്ടെന്ന് നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ് അറിയില്ല. ഈ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ് അറിയാത്തത് കൊണ്ടാണ് സ്ട്രഗിൾ ചെയ്യണത്. കാരണം വേണ്ടത്ര ലീഡ്സ് ഇല്ല, വേണ്ടത്ര സെയിൽസ് ഇല്ല, വേണ്ടത്ര ഓർഡർ ഇല്ല, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. അപ്പോൾ ഈ ആദ്യ സമയത്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് കണ്ടുപിടിക്കൽ എൻ്റെ പണി, എന്നെ കണ്ടുപിടിക്കൽ കസ്റ്റമറുടെ പണി. അങ്ങനെയായിരുന്നു ആദ്യത്തെ ഒരു സൈക്കോളജി എന്ന് പറഞ്ഞാൽ. പ്രൊഡക്റ്റ് ഞാൻ കണ്ടുപിടിക്കും, പിന്നെ എന്നെ കസ്റ്റമർ തേടി പിടിച്ച് വന്ന് വാങ്ങിച്ചോളണം എൻ്റെ അടുത്തുനിന്ന്. അതായിരുന്നു എൻ്റെ ഒരു തിയറി. പിന്നീട് മനസ്സിലായി പ്രൊഡക്റ്റ് നമ്മൾ കണ്ടുപിടിക്കണം, കസ്റ്റമർ ഇങ്ങോട്ട് വരാൻ വെയിറ്റ് ചെയ്തിരിക്കരുത്. 3 കസ്റ്റമർ വന്നു, ആ 3 കസ്റ്റമർ വാങ്ങിയത് അടുത്ത കസ്റ്റമറോട് പറഞ്ഞു, ഇങ്ങനെ വേർഡ് ഓഫ് മൗത്തിലൂടെ സ്പ്രെഡായി സ്പ്രെഡായി. അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ കസ്റ്റമേഴ്സിനെ ഇറങ്ങി തിരിച്ച് കണ്ടുപിടിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മളിലേക്ക് എത്താനുള്ള ആ പാത്ത് ഉണ്ടല്ലോ, ആ വേ നമ്മൾ ക്ലിയർ ആക്കി കൊടുക്കുകയാണ്. എന്തെങ്കിലും പുല്ലോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വെട്ടിത്തെളിച്ച് ക്ലിയർ ആക്കി നമ്മളിലേക്ക് പെട്ടെന്ന് എത്താനുള്ള marketing എന്ന് നമ്മൾ മൊത്തത്തിൽ പറയും. പൊട്ടൻഷ്യൽ കസ്റ്റമർ അട്രാക്റ്റ് ചെയ്യുക, അവരെ കൊണ്ട് നമ്മളുടെ സാധനം എടുപ്പിക്കുക, ആ വന്ന കസ്റ്റമറെ നിലനിർത്തുക. ഇതാണ് marketing എന്ന് പറഞ്ഞാൽ ബേസിക്കലി. ഇത് കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ എന്ത് പ്രൊഡക്റ്റ് ഇറക്കിയാലും, ഞാനിത് പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്ന് പറയുന്നതാണ്, ഞാൻ എവിടെയെങ്കിലും വായിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആളുകളുടെ വീഡിയോ കണ്ടിട്ടോ പറയണതല്ല. പേഴ്സണൽ എക്സ്പീരിയൻസിൽ ഞാൻ പ്രൊഡക്റ്റ് ഇറക്കി എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ലോകത്തെ എത്ര നല്ല പ്രൊഡക്റ്റ് നമ്മുടെ അടുത്തുണ്ടെന്ന് പറഞ്ഞാലും മാർക്കറ്റിങ്ങിന് നമ്മൾ ടൈമും കുറച്ച് മണിയും സ്പെൻഡ് ചെയ്തില്ലെങ്കിൽ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്തേക്ക് വരില്ല. പിന്നെ ഞാൻ പരീക്ഷിച്ച് നോക്കിയൊരു കാര്യമാണ്, ഇത് മനസ്സിലായതിന് ശേഷം ഞാൻ അടുത്തൊരു പ്രൊഡക്റ്റ്, ആ പ്രൊഡക്റ്റ് ഞാൻ സ്റ്റോക്ക് എടുത്തിട്ടേ ഇല്ല, ജസ്റ്റ് ഒരു പീസ് മാത്രം എടുത്തു. ഒറ്റ പ്രൊഡക്റ്റ്, അത് കീ ഹോൾഡർ എന്ന് പറഞ്ഞ അതിൻ്റെ പേര്. ഒറ്റ പ്രൊഡക്റ്റ് മാത്രം ഞാൻ എടുത്തിട്ട് ഒരേ ഒരു യൂണിറ്റ് എൻ്റെ അടുത്തുള്ളൂ, 10-200 ഒന്നും സ്റ്റോക്ക് ചെയ്തിട്ടില്ല. ഒറ്റ യൂണിറ്റ് എടുത്തിട്ട് ഞാൻ marketing സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. marketing സോഷ്യൽ മീഡിയയിലൂടെ അങ്ങോട്ട് തുടങ്ങിയോടുകൂടി എനിക്ക് ഓർഡേഴ്സ് വരാൻ തുടങ്ങി. ധാരാളം കസ്റ്റമേഴ്സ് എൻക്വയറി ചെയ്യാൻ തുടങ്ങി. ഒരു ദിവസം തന്നെ 3-4 ഓർഡർ എന്നുള്ളിടത്തുനിന്ന് ഞാൻ 20-25 ഓർഡർ, പിന്നെ എൻ്റെ കയ്യിൽ നിൽക്കാൻ പറ്റാത്ത അത്ര ഓർഡറുകൾ വരാൻ തുടങ്ങി. ധാരാളം ഓർഡറുകൾ കിട്ടിക്കൊണ്ട് ഇങ്ങനെ ഇരുന്നു. അത് തന്നെ ഹോൾസെയിൽ കസ്റ്റമേഴ്സ് കോൺടാക്ട് ചെയ്യും, മറ്റേതെങ്കിലും സ്ഥാപനങ്ങളുണ്ടല്ലോ. എനിക്ക് തന്നെ ഈ പ്രൊഡക്റ്റിന് ഇങ്ങനെ യൂസ് ഉണ്ടല്ലേ എന്ന് ആ കസ്റ്റമർ കോൺടാക്ട് ചെയ്യുമ്പോഴായിരിക്കും നമ്മളറിയണം, ഓ ഇങ്ങനെ ഒരു കസ്റ്റമർ ബേസും കൂടി ഈ പ്രൊഡക്റ്റിന് ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാവണത്. ഇതാണ് മാർക്കറ്റിങ്ങിൻ്റെ പവർ എന്ന് പറയുന്നത്. നമ്മൾ മാർക്കറ്റിങ്ങിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഏത് പ്രൊഡക്റ്റ് വിൽക്കാനുള്ള കോൺഫിഡൻസ് നമുക്ക് ശരിക്കും വന്നത്. വേണ്ടത്ര കസ്റ്റമേഴ്സിനെ കണ്ടെത്താൻ നമ്മൾ പഠിച്ചാലാണ് നമുക്ക് ഏത് പ്രൊഡക്റ്റും വിൽക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഓർഡറുകൾ വന്ന് ഞാനതെല്ലാം ഷിപ്പ് ചെയ്ത് കൊടുത്തു. എനിക്ക് ഒരു 2 മാസം കൊണ്ട് തന്നെ 700 യൂണിറ്റൊക്കെ സെല്ല് ചെയ്യാൻ പറ്റി. marketing ജസ്റ്റായിട്ടൊന്ന് ചെറിയൊരു marketing ചെയ്തപ്പോഴത്തേക്കും എനിക്ക് 2 മാസം കൊണ്ട് 700 യൂണിറ്റോളം എനിക്ക് സെല്ല് ചെയ്യാൻ സാധിച്ചു. ആ പ്രൊഡക്റ്റ് ഞാൻ സൈഡിൽ കൊടുക്കാം. നിങ്ങളിൽ പലരും ഈ വീഡിയോ യൂട്യൂബ് ചാനൽ കണ്ടിന്യൂസ് ആയിട്ട് വാച്ച് ചെയ്യുന്നവർ ഈ പ്രൊഡക്റ്റ് മുമ്പും കണ്ടിട്ടുണ്ട്. അത് ഞാൻ സെല്ല് ചെയ്ത് തീർന്നു. ഈ പിന്നെ എനിക്ക് വന്നൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഓർഡറുകൾ ഇങ്ങനെ വന്നപ്പോൾ ഈ മാനുഫാക്ചറർ ഈ പ്രൊഡക്റ്റ് സ്റ്റോപ്പ് ചെയ്തു.
ഞാൻ എടുത്തുകൊണ്ടിരുന്ന ആ ഒരു വെബ്സൈറ്റിൽ നിന്ന് ഈ പ്രൊഡക്റ്റ് എനിക്ക് കിട്ടാതെ അവർ ഒറ്റയടിക്ക് അത് സ്റ്റോപ്പ് ചെയ്തു. റീസെല്ലിംഗ് ഫെസിലിറ്റി അവർ സ്റ്റോപ്പ് ചെയ്ത് കളഞ്ഞു. അങ്ങനെ റീസെല്ലിംഗ് ഫെസിലിറ്റി സ്റ്റോപ്പ് ചെയ്ത് കളഞ്ഞപ്പോൾ എനിക്ക് ആ ഒരു പ്രൊഡക്റ്റിലേക്കുള്ള ആക്സസ് കിട്ടാതെ. അപ്പോൾ അവിടുന്ന് പുതിയ പാഠം നമ്മൾ പഠിക്കുകയാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാർക്കറ്റിംഗ് ചെയ്ത് ഡിമാൻഡ് വരാൻ നേരത്ത് ഡിമാൻഡിന് ആനുപാതികമായിട്ടുള്ള സപ്ലൈ നമുക്ക് തരാൻ പറ്റിയ മാനുഫാക്ചേഴ്സ് വേണം, അല്ലെങ്കിൽ ഹോൾസെയിലേഴ്സ് വേണം. നമുക്ക് ഒരു ദിവസം 100 ഓർഡർ വന്നു, അപ്പോൾ 10 ദിവസം കൊണ്ട് തന്നെ നമുക്ക് 1000 പീസ് വേണം. ഈ 1000 പീസ് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടണം. അങ്ങനെ കിട്ടിയാൽ മാത്രമാണ് നമുക്ക് അത് സസ്റ്റൈനബിളായിട്ട് ആ ബിസിനസ് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഓർഡർ ഇല്ലാത്തതിനേക്കാളും ചില സമയത്ത് വിഷമം നമുക്ക് ഓർഡർ ഉണ്ടായിട്ടും അത് ഫുൾഫിൽ ചെയ്യാൻ പറ്റാത്തതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മണി മേക്ക് ചെയ്യാനുള്ള ഒരു അവസരം ഫ്രണ്ടിൽ കിടക്കുകയാണ്, അത് നമുക്ക് വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കണില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മാർക്കറ്റിങ്ങിൽ ഫോക്കസ് കൊടുക്കുക എന്നുള്ളതാണ്. ഈ മാർക്കറ്റിങ്ങിലൂടെ നമ്മൾ അട്രാക്ട് ചെയ്തുകൊണ്ടിരുന്ന കസ്റ്റമേഴ്സിനെ ആ ഡിമാൻഡിനെ കവർ ചെയ്യുന്ന രീതിയിലുള്ള സപ്ലൈ നമുക്ക് വേണം. അതായത് നമുക്ക് സ്റ്റോക്ക് വേണം, നിങ്ങൾ തന്നെയാണ് മാനുഫാക്ചറിങ്, നിങ്ങൾക്ക് ആ പ്രൊഡക്ഷൻ നടത്താൻ പറ്റണം. ഇതൊക്കെ നമ്മൾ മുൻകൂട്ടി കാണണം. ഇങ്ങനെയാണ് ശരിക്കും ഒരു ചെറിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അതല്ലാതെ ഒരു പ്രൊഡക്റ്റ് എടുത്ത് വെച്ചതിന് ശേഷം വെയിറ്റ് ചെയ്തിരിക്കുകയല്ല. ആ പ്രൊഡക്റ്റ് ഇങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞാൽ അവിടെ എവിടെയും ഒറ്റയും തെറ്റൊക്കെ ആയിട്ട് അത് എന്തെങ്കിലുമൊക്കെ ചെയ്യും, പിന്നെ വേറെ മാർക്കറ്റിങ്ങിലേക്ക് കാര്യമായിട്ട് ഫോക്കസ് ചെയ്യാതെ വന്നോളും, ഇന്ന് വരും നാളെ വരും എന്നുള്ള പ്രതീക്ഷയിലിരിക്കുകയല്ല വേണ്ടത്. മാർക്കറ്റിങ് നമ്മളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമേഴ്സിനെ നമ്മൾ തന്നെ ഇറങ്ങി കണ്ടുപിടിക്കേണ്ട ഒരു സംഗതിയാണ്. അപ്പോൾ മാർക്കറ്റിംഗ് ഒരിക്കലും നിങ്ങൾ മടി പിടിച്ചിരിക്കേണ്ട ഒരു കാര്യമല്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ട് ബിസിനസ് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തവരും ചെറിയ ബിസിനസ് ഓണേഴ്സും അധിക സമയവും ഈ ടൈം സ്പെൻഡ് ചെയ്യണത് സെയിൽസിൽ ഫോക്കസ് ചെയ്തുകൊണ്ടാണ്. അതായത് സൈക്കോളജി ഉപയോഗിച്ച് എങ്ങനെ സെല്ല് ചെയ്യാം, ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമുകൾ ഉപയോഗിച്ച് എങ്ങനെ നിങ്ങളുടെ പ്രൊഡക്റ്റ് സെല്ല് ചെയ്യാം, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്കാണ് അധികവും വലിയ വലിയ കോർപ്പറേറ്റുകൾക്ക് ഉപകാരപ്പെടുന്ന സംഗതികളാണ് ഇതിലധികം സംഗതികളും. ഓൾറെഡി നല്ല ബിസിനസ് ഉണ്ട്, 10ഉം 100ഉം കോടിയുടെ ബിസിനസ് ചെയ്യുന്നുണ്ട്, അതെങ്ങനെ 200 കോടിയാക്കാം എന്ന് ചെയ്യുന്ന ബിസിനസ്സുകാർക്കാണ് അധിക സമയവും ഇതെല്ലാം ഉപകാരപ്പെടാറ്. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തുടക്ക സമയത്ത് നിങ്ങൾ സ്ട്രഗിൾ സ്റ്റേജിലാണെങ്കിൽ നിങ്ങൾ മാർക്കറ്റിങ്ങിൽ ഫോക്കസ് ചെയ്യുക, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സെക്കൻഡറി ആയിട്ട് വെക്കുക. മാർക്കറ്റിങ്ങും സ്റ്റോക്കും പ്രൈമറി ആയിട്ട് വെച്ചുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സെക്കൻഡറി ആയിട്ട് വെച്ചിട്ടാണ് നിങ്ങൾ ബിസിനസ്സിൽ ഫോക്കസ് കൊടുക്കേണ്ടത്. അതായത് നിങ്ങൾ ഫോക്കസ് കൊടുക്കേണ്ടത് മാർക്കറ്റിങ്ങിലാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, ചില സോഷ്യൽ മീഡിയയിലൊക്കെ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടല്ലോ, ഇൻസ്റ്റഗ്രാമേഴ്സ്, യൂട്യൂബേഴ്സൊക്കെ, അവരൊരു സുപ്രഭാതത്തിലൊരു പ്രൊഡക്റ്റായിട്ട് തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട് പലപ്പോഴും. പല സമയത്തും അവരുടെ ഈ ആഡ് റവന്യൂ ഒക്കെ കുറഞ്ഞിരിക്കുന്ന ടൈമിലാണ് അവർ ഇതുപോലുള്ള പ്രൊഡക്റ്റുകൾ, അവർക്ക് ബിസിനസ്സിനെ പറ്റി ഒന്നും അറിയില്ലായിരിക്കും, ജീവിതത്തിൽ ബിസിനസ്സിനെ പറ്റി അവർ ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരിക്കില്ല, എന്നാലും അവരൊരു പ്രൊഡക്റ്റൊക്കെ ആയിട്ട് തന്നെയാണ്. പക്ഷെ നമ്മൾ പലരും അവരെ പരിഹസിക്കും.
നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർക്ക് ആ ഒരു പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യുമ്പോൾ തന്നെ നല്ല രീതിയിൽ അവർക്ക് ഓർഡറുകളും കിട്ടും, നല്ല ലാഭവും അവരുണ്ടാക്കുന്നുണ്ട്. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബിസിനസ്സിൻ്റെ മറ്റു മേഖലകളൊന്നും അവർക്ക് അറിയില്ലായിരിക്കാം, പക്ഷേ അവർ നല്ല മാർക്കറ്റേഴ്സാണ്. അവർ ആ ഒരു വ്യക്തി ഇറ്റ്സെൽഫ് നല്ല രീതിയിൽ മാർക്കറ്റിംഗ് ചെയ്യാൻ അറിയാവുന്ന ആളാണ്. ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഓഡിയൻസ് അവരുടെ അടുത്തുണ്ട്. ആ ഓഡിയൻസിൻ്റെ ഒരു 10% വാങ്ങിയാൽ പോലും അവർക്കത് വലിയൊരു വരുമാനമായിരിക്കും. നിങ്ങൾ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പല ഇൻഫ്ലുവൻസേഴ്സും ഏതെങ്കിലും ഒരു മേഖലയിൽ കണ്ടൻറ്റുകൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ ഒരു സുപ്രഭാതത്തിലായിരിക്കും ഒരു പ്രൊഡക്റ്റായിട്ട് തന്നെ. അവർ ജീവിതത്തിൽ ഇന്നവരെ ആ ഒരു പ്രൊഡക്റ്റിനെ പറ്റി സംസാരിച്ചിട്ടുണ്ടാവില്ല, പെട്ടെന്നൊരു ചാട്ടായിരിക്കും ആ ബിസിനസ്സിലേക്ക്. എന്നാലും അവർ ആ ബിസിനസ്സിൽ നല്ല വരുമാനം ഉണ്ടാക്കുന്നുണ്ടാവും. ഇതാണ് മാർക്കറ്റിങ്ങിൻ്റെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്ത് ചവറ് പ്രൊഡക്റ്റ് നിങ്ങളുടെ അടുത്തുണ്ടെങ്കിലും നല്ല രീതിയിൽ മാർക്കറ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റ് വിറ്റ് പോകും. പിന്നെ ക്വാളിറ്റി നിർബന്ധമാണ്, നമുക്ക് ഡീസൻ്റ് ആയിട്ടുള്ള ക്വാളിറ്റി വേണം, എന്നാലാണ് നമുക്ക് റീ ഓർഡറുകൾ കിട്ടുള്ളൂ. നമ്മൾ വെറുതെ എന്തെങ്കിലും വിറ്റ് ആ കസ്റ്റമറെ മറന്നു കളയല്ല, ജസ്റ്റ് ഒരു ട്രാൻസാക്ഷണൽ കസ്റ്റമറായിട്ടല്ല അവരെ കാണേണ്ടത്, റിപ്പീറ്റഡ് ഓർഡേഴ്സ് നമുക്ക് കിട്ടണം. അപ്പോൾ മാർക്കറ്റിംഗ് ഇനീഷ്യലി നിർബന്ധമാണ്. അതാണ് നമുക്ക് ശരിക്കും ഒരു പുഷ് തരുന്നത് ബിസിനസ്സിൽ നല്ല രീതിയിൽ. ഇപ്പോൾ ചില ആളുകളുടെ ഏതെങ്കിലും ഒരു വാർത്തയിൽ വന്നൊരു ന്യൂസായിരിക്കാം അവരുടെ വീഡിയോസ് അവരുടെ ബിസിനസ് നല്ല രീതിയിൽ അവരെ ബിസിനസ് ചെയ്യാൻ സഹായിക്കുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇപ്പോൾ ചില റെസ്റ്റോറൻ്റൊക്കെ നടത്തുന്നവർ ഏതെങ്കിലും ഫുഡ് വ്ളോഗേഴ്സ് ചെറിയൊരു വ്ളോഗ് ചെയ്തതിന് ശേഷമായിരിക്കും അവരുടെ ബിസിനസ് നല്ല രീതിയിൽ, അത് ചിലപ്പോൾ 6 മാസം ഒരു വർഷം വരെയൊക്കെ നീണ്ടുപോകും അതിൻ്റെ ആ ഒരു ഒഴുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതാണ് മാർക്കറ്റിങ്ങിൻ്റെ പവർ. അപ്പോൾ തുടക്കക്കാരായിട്ടുള്ള ബിസിനസ് ഓണേഴ്സ്, ജസ്റ്റ് ബിസിനസ്സിലേക്ക് ഇറങ്ങിയവർ മാർക്കറ്റിങ്ങിനെ ഒരിക്കലും വില കുറച്ച് കാണരുത്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൂടെ കസ്റ്റമറിനെ കണ്ടെത്തുന്ന രീതി, അതായത് സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിനെ ഒരിക്കലും വില കുറച്ച് കാണരുത്. നിങ്ങൾക്കിത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കാനായിട്ട് പറ്റും. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് എങ്ങനെയാണ് നല്ല രീതിയിൽ മാർക്കറ്റിംഗ് ചെയ്യണമെന്ന് പഠിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കും. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും വരാം. Thank you for watching.